ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല കല്ലുമ്മേക്കായ കിട്ടി. ഇവിടെ അത് അച്ചാച്ച, ഓ വലുതല്ലേ അച്ഛാ? വലിയ വലിയ എല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ അല്ലേ? എത്ര? ഒരു കിലോ?
രണ്ട് കിലോ.
രണ്ട് കിലോ രണ്ട് കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. പക്ഷേ സാധനം നമ്മൾ കഴിഞ്ഞ മാസം ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാളും വലിയ പീസാട്ടോ. അതെ, ഓ ചൂട്, നല്ല വലിയ പീസാണ്. എല്ലാത്തിലും ഉണ്ടായിരുന്നു അച്ഛാ? ഇത് കണ്ട, ഇത് നമ്മൾ പുഴുങ്ങി ഇപ്പം, എന്നിട്ട് റോസ്റ്റ് ചെയ്യാൻ, റോസ്റ്റല്ല ഫ്രൈ പോലെ ആക്കാൻ വേണ്ടിയാണ്. കണ്ട, ഇങ്ങനെയാണത് എടുക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് പുഴുങ്ങും. അതിന് ശേഷം ഉപ്പിട്ടില്ലേ?
ഉപ്പൊന്നും ഇടണ്ട.
വേണ്ട, ആ എന്നാൽ ഉപ്പ് വേണ്ട കേട്ടോ. പുഴുങ്ങിയെടുത്തതിന് ശേഷം എൻ്റെ അച്ചാച്ചൻ്റെ ഞങ്ങളുടെ ഇവിടുത്തെ അപ്പച്ചിമാരുടെ എല്ലാം ഞങ്ങളുടെ ഫേവറേറ്റ് സാധനമാണ്. എൻ്റെ കൊച്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഭയങ്കര റെയറാണ് ഇത് കിട്ടാൻ. എല്ലാം നല്ല നല്ലതേ വലിയ പീസാണ്. പിന്നെ നമ്മളിത് ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ ഇതിനെന്താ വെച്ചാൽ പറയുന്നത്, ഈ ഈ വേര് പോലത്തെ അഴുക്കാണ്, ഇത് കളയണം.
അതായിരിക്കും.
ഇതാ ഇത് നമ്മൾ ഈ മല അവിടുത്തെ ആ കല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കത്തില്ലേ, ഇത് അപ്പം വരുന്ന സംഭവമാണ് ഇത്. ഇത് ഇത് നമ്മൾ പറിച്ച് കളയണം. അത് ഇതൊന്ന് എങ്ങനെ കളയണമെന്ന് കാണിച്ചു കൊടുത്തേച്ചാ.
അതെനിക്ക് അതാ.
ഇത് ഈ ഒരെണ്ണം ഈ ഒരെണ്ണം ഈ ഒരെണ്ണത്തിനൊന്ന് വെച്ചാൽ ചെയ്ത് കൊടുത്തതാണ് ഒരെണ്ണം കണ്ടാ. ഈ സംഭവം നമ്മൾ പറിച്ച് കളയണം. പറിച്ച് കളഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ക്ലീനാണ് കണ്ട. പിന്നെ ഈ നാര് പോലത്തെ നമ്മൾ ലാസ്റ്റ് ഇതെല്ലാം ഒന്നും കൂടെ കഴുകും. ഇതും അല്ല നാരല്ല, അതിൻ്റെ ഇതാ കണ്ടാ, അത് നമ്മൾ കളയണം. ഇതാണ് കല്ലുമ്മേക്കായ. പക്ഷേ ഇത്രയും വലുത് ഇപ്പം എനിക്ക് സീസണാണെന്ന് തോന്നുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലുത് കിട്ടിയിട്ടില്ല. രണ്ട് കിലോ ദേ രണ്ട് കിലോ മേടിച്ചാൽ അത് ഇത്രേ കാണത്തുള്ളൂ. ഇനി ഇതിൻ്റെ അകത്ത് ദേ ഇല്ല, ഒന്നോ രണ്ടെണ്ണം കണ്ട് ഒരെണ്ണം കൂടെ ഉള്ളൂ. ആകെ ഇത്രേ വരത്തുള്ളൂ. രണ്ട് കിലോയുടെ സാധനം എന്ന് പറഞ്ഞത് ദേ ഇത്രയുമാണ്. രണ്ട് കിലോയുടെ സാധനമാണ് ദേ ഈ കാണുന്നത്. അതിൻ്റെ തോട് ദേ കിടക്കുന്നത്, ഇത്രേ ഉള്ളൂ. പക്ഷേ ഇന്ന് നല്ല വെയിറ്റ് ഉണ്ട്. ഇതൊരു കാ കിലോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാ കിലോ മേളിലുണ്ട്, അര കിലോ അടുത്തുണ്ട് ഇന്ന്. രണ്ട് കിലോ മേടിച്ചാൽ അര കിലോ അടുത്തേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ അമ്മയും മോനും ബൈ, ടേക്ക് കെയർ.